ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 5-ാം തിരുവചനത്തില് ഈശോ, ഉത്ഥിതനായ ഈശോ ശിഷ്യന്മാരുടെ അടുത്ത് വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ? ഈ ഒരു വിളി കേൾക്കുമ്പോ തന്നെ കുളിര് കോരും, വേറൊന്നും കൊണ്ടുമല്ല. തള്ളിപ്പറഞ്ഞും ഒറ്റിക്കൊടുത്തും ഓടിപ്പോയും തന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തിയ ശിഷ്യന്മാരുടെ അടുത്തേക്കാണ് കർത്താവ് തിരിച്ചു വന്നിരിക്കുന്നത്. 3 വർഷം കൂടെ കൊണ്ടുവന്ന് നടന്ന് പരിശീലിപ്പിച്ച സകലതും മറന്ന് തങ്ങൾ എന്ത് വിട്ടുപോന്നോ ആ പണിയിലേക്ക് തന്നെ തിരിച്ചു പോയ പത്രോസിനെയും കൂട്ടുകാരെയും തേടി വന്നിരിക്കുന്ന അമ്മയുടെ സ്നേഹത്തോടെ വീണ്ടും അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു ഈശോയെ നമുക്കിവിടെ കാണാം. കർത്താവ് തന്നെ ഒറ്റിക്കൊടുത്തവരെയും വിട്ടുപോയവരെയും വിഷമിപ്പിച്ചവരെയും ഒറ്റയ്ക്കാക്കിയവരെയും കണ്ടിട്ടും സ്നേഹത്തോടെ വിളിക്കുക, കുഞ്ഞുങ്ങളെ. ഇതാണ് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത. എത്ര ഹൃദയം മുറിച്ചാലും കർത്താവിനവരെ മുറിച്ചു മാറ്റാൻ പറ്റില്ല, കർത്താവിനവരെ സ്നേഹിക്കാണ്ടിരിക്കാൻ പറ്റില്ല, കർത്താവിനവരിൽ നിന്ന് മാറിപ്പോകാൻ പറ്റില്ല. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. നമ്മളെ ഇതുപോലെ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് ഒറ്റയ്ക്കാക്കി എൻ്റെ കുടുംബത്തില് അനർത്ഥങ്ങൾ വരുത്തിയവരുടെ അടുത്തേക്ക് ഇതുപോലെ സ്നേഹത്തോടെ കയറി ചെന്ന് സംസാരിക്കാൻ എനിക്ക് പറ്റുമോ? പറ്റിയ നീ ഒരു ദൈവ പൈതല. ഇന്ന് എത്രയോ പേരെ അവരെന്നെ ദ്രോഹിച്ചു, അവരെന്നെ പറ്റിച്ചു, അവരെന്നെ വഞ്ചിച്ചു, അവർ കാരണമാണ് എൻ്റെ കുടുംബം നശിച്ചത്, കുടുംബത്തിന്റെ സൽപ്പേര് പോയത്, എൻ്റെ കുഞ്ഞിനെ നശിപ്പിച്ചത്, ഇങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞ് നമ്മൾ മാറ്റി നിർത്തിയിട്ടില്ലേ? കർത്താവിൻ്റെ മാതൃക, കർത്താവിൻ്റെ മാതൃക നമ്മുടെ ജീവിതത്തിനും ഒരു ഉത്തേജനം നൽകണം, മാതൃകയാവണം. നമ്മളെ വിഷമിപ്പിക്കുന്നവരുടെയും ദുഃഖിപ്പിക്കുന്നവരുടെയും പീഡിപ്പിക്കുന്നവരുടെയും മുഖം ഈ സമയം നമ്മുടെ മുമ്പിൽ കർത്താവ് കൊണ്ടുവരും. അവരെ നോക്കി സ്നേഹിത എന്ന് വിളിക്കാൻ നമുക്ക് പറ്റുമോ? കുഞ്ഞുങ്ങളെ എന്ന് കർത്താവ് വിളിച്ചോണ ഒരമ്മയുടെ സ്നേഹത്തോടെ അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുമോ? ശത്രുവിന് വേണ്ട സമയത്ത് വേണ്ടത് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ? ആരോരും അറിയാതെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അവിടെയാണ് ഞാനൊരു ദൈവ പൈതലായി മാറുന്നത്. കർത്താവിനെ കൂടാതെ പത്രോസും കൂട്ടരും രാത്രി മുഴുവൻ അധ്വാനിച്ചു, അവർക്കൊന്നും കിട്ടിയില്ല എന്ന തിരുവചനം എഴുതി വെക്കണേ. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും എല്ലാം നഷ്ടപ്പെട്ട് ദൈവത്തിൽ നിന്ന് അകന്നു മാറി പാപത്തിന്റെ ചെളിക്കുണ്ടില് ഞാൻ കൈകാലിട്ടടിക്കുന്ന നേരത്തായിരിക്കും കർത്താവ് നമ്മെ ഓരോരുത്തരെയും തേടി വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇന്നും എൻ്റെ അരികത്ത് വന്ന് കർത്താവ് എന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ കുഞ്ഞെ, നിനക്കെന്താ വേണ്ടേ?
നീ ഒന്ന് തിരിച്ചു വാ, ഞാൻ നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. ആ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് മടങ്ങിച്ചെല്ലാനുള്ള മനസ്സുണ്ടായാൽ, നിന്റെ കഠിനമായ ഹൃദയം തമ്പുരാന്റെ മുമ്പിലെങ്കിലും അനുതാപ കണ്ണീരുകൊണ്ട് ഒന്ന് തുറക്കാൻ നിനക്ക് സാധിച്ചാല്, പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് ദൈവത്തോട് രമ്യതപ്പെടാൻ നീ റെഡിയായാല്, ഇതുവരെ അകറ്റി നിർത്തിയിരിക്കുന്ന വ്യക്തിത്വങ്ങളെയൊക്കെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ, അവരുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് കയറിച്ചെല്ലാൻ എനിക്ക് സാധിച്ചാല്, ശത്രുക്കളെയെല്ലാം മിത്രങ്ങളാക്കി മാറ്റാൻ ഫസ്റ്റ് സ്റ്റെപ്പ് നീ എടുത്താല്, പ്രിയ സഹോദരങ്ങളെ, കർത്താവ് എന്നെയും സ്വീകരിക്കും. ഞാനും ദൈവത്തിന്റെ കുഞ്ഞായിട്ട് മാറും. ഇപ്രകാരം യേശു സ്വഭാവം, ക്രിസ്തു സ്വഭാവം മുഖമുദ്രയാക്കി ജീവിക്കാൻ ഇന്നേ ദിവസം മുതൽ ദൈവം നമ്മെ സഹായിക്കട്ടെ.